ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് എൻ്റെ അമ്മാവൻ്റെ മോളെ മോള്, അതായത് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ ഡോക്ടർ കുട്ടിയുടെ അനിയത്തി പൈലറ്റ് ആവാനും വേണ്ടിയിട്ട് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ മഹാരാഷ്ട്രയിൽ പോയിട്ട് ഫ്ലൈ ഫ്ലൈറ്റ് പറത്തുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങളെ മുന്നിൽ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അങ്ങനെ അവളും അവളെ ഉമ്മച്ചും ഉപ്പച്ചും കൂടിയിട്ട് അവർ മഹാരാഷ്ട്രയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പഠിക്കുന്നത് ഫ്ലയോല ആവിയേഷൻ അക്കാഡമി ഡൽഹിയിലാണ് കേട്ടോ അവൾ പഠിക്കുന്നത്. പിന്നെ ഇപ്പോൾ പോയത് പറത്താൻ പോയ സ്ഥലം മഹാരാഷ്ട്രയിലെ ജലഗോൺ എയർപോർട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ അവളെ വീട്ടിൽ യാത്രയപ്പിനായിട്ട് അവളുടെ എം എൽ എ, അവിടുത്തെ പ്രസിഡൻറ്റ്, നമ്മളെ കുടുംബശ്രീയിലെ ഒരുപാട് ആൾക്കാർ, വാർഡ് മെമ്പർമാർ, പിന്നെ എ ഡി എസ് എല്ലാവരും വന്നിട്ടാണ് അവളെ യാത്ര അയച്ചത് കേട്ടോ. ചെറിയൊരു സ വിരുന്നും അവരൊരുക്കിയിരുന്നു കേട്ടോ അവർക്കൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ ഓളെ ഉപ്പച്ചും അവരൊക്കെ കൂടിയിട്ടുള്ള ഫോട്ടോ ആണിത്. പിന്നെ ഉമ്മച്ചും ഉപ്പച്ചും ഓളെ കൂടെ പോയിരുന്നു. ഓളെ ഉമ്മാക്കും ഉപ്പാക്കും മൂന്ന് പെൺമക്കളും രണ്ട് ആൺകുട്ടികളുമാണ് കേട്ടോ. അങ്ങനെ ഇതാ മോളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. കൂടെ ഉള്ളത് ഓളമ്മച്ചും ഉപ്പച്ചിയാണ് കേട്ടോ. അവരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓളെ ഉപ്പ ഉസ്താദാണ്, പള്ളിക്കലെ ഖത്തീബാണ് കേട്ടോ. അതിനും കാണാൻ പറ്റും. അപ്പം മൂത്ത മോളെ കല്യാണം കഴിച്ച് രണ്ടാമത്തെ മോള് ഡോക്ടറാണ്, അവളെ കല്യാണം കഴിഞ്ഞ് ഇത് മൂന്നാമത്തെ മോളാണ്. ഇവളാണ് ഇപ്പോൾ പൈലറ്റാകാൻ പഠിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതൊന്നുമില്ല അല്ലേ? നന്നായി ശ്രമിക്കുക. നമ്മൾ എത്രത്തോളം നമുക്ക് ഉയരാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ പഠിച്ച് ഉയർന്ന് ഉയരുക. അതാണ് എനിക്കിതിൽ നിന്നും നിങ്ങളോട് പറയാനുള്ളത്. നമ്മളെ മക്കൾ നല്ല നിലയിലെത്തുമ്പോൾ നമ്മൾക്ക് ഒരുപാട് സന്തോഷമാണല്ലേ. അപ്പം എൻ്റെ അമ്മോൻ്റെ മോളും ഞാനും ഒരുപാ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്. ഞങ്ങളെ കല്യാണം അടുത്തടുത്ത് തന്നെ ആയിരുന്നു. മക്കളും നമുക്ക്, എനിക്കും അവൾക്കും മൂന്ന് പെൺമക്കൾ തന്നെയാണ്. രണ്ടാമക്കൾ എനിക്കുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നല്ലോ, അവർ മരിച്ചതാണ്. ഇവൾക്ക് രണ്ടാമക്കൾ ഇപ്പം ഉണ്ട്. അങ്ങനെ അഞ്ച് മക്കളാണ്. ഇതാണ് അവളെ ഹസ്ബൻഡ് കേട്ടോ. അവൾ ബാക്കിൽ വരുന്നുണ്ട്. മോള് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. എയർപോർട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടല്ലോ.
അങ്ങനെ അവർ പോയത് ഫ്ലൈറ്റിനാണ്, വന്നത് അവർ തീവണ്ടിക്കാണെന്ന് പറഞ്ഞു കേട്ടോ. രണ്ടും അവർക്ക് യാത്ര ഒന്നും അറിയാലോ. പിന്നെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഓളെ ഹസ്ബൻഡായാലും ഓളായാലും മക്കളെ കാര്യത്തിലൊക്കെ നല്ല സപ്പോർട്ടാണ്. പക്ഷേ ഈ ഒരു ഉയർച്ചകൾ കാണാൻ ഓളെ ഉമ്മ ഉണ്ടായില്ല. അതായത് എൻ്റെ അമ്മോൻ്റെ പെണ്ണുങ്ങൾ ഉണ്ടായില്ല, അതായത് അമ്മായി ഉണ്ടായില്ല. അമ്മായി വലിയൊരു ആക്സിഡൻറ്റിൽ മരിച്ചതാണ് കേട്ടോ. അത് അതാണ്ട് ചിന്തിക്കാൻ പോലും വയ്യ. നല്ലൊരു മരണം, അതായത് നമുക്ക് ഓർക്കാൻ പറ്റാത്തൊരു മരണമാണ്. അമ്മായി ജീവിച്ചിരുന്ന കാലത്ത് ഒരുപാട് നമുക്ക് ഉപകാരം ചെയ്ത ഒരാളാണ്. പുകഴ്ത്തി പറയല്ല കേട്ടോ. അങ്ങനെയാണ് അമ്മായിനെ വെച്ച് ഞങ്ങൾ മക്കളെല്ലാവരും. അങ്ങനെ ഇതാ അവർ എയർപോർട്ടിലൊക്കെ എത്തി. മോളെ അവിടേക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് അവർ പിന്നെ ഇവിടുന്ന് ഇട്ട് പോയ ഡ്രസ്സൊക്കെ മാറി വേറെ ഡ്രസ്സൊക്കെ ചേഞ്ചായിട്ടോ. ഏതായാലും അമ്മായിക്ക് ഇതൊന്നും കാണാൻ പറ്റിയില്ല. ഏതായാലും നല്ല ഉയർന്ന ഇതിലെത്തട്ടെ മക്കൾ അല്ലേ. നമ്മൾ അതിനാണല്ലോ കഷ്ടപ്പെട്ട് നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നത്. ഇതാണ് കേട്ടോ അവളെ ഹസ്ബൻഡ്, മോളിതാണ്. അങ്ങനെ അവിടെയുള്ള കുട്ടികളായിട്ടൊക്കെ ഒരു സംസാരിക്കാണ് കേട്ടോ, ഓരോ കാര്യങ്ങളും ചോദിച്ചറിയാണ്. മോളാണെങ്കിൽ ആദ്യമായിട്ട് പറത്താൻ പോയ പോകുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ നമ്മൾക്കായാലും അങ്ങനെ തന്നെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ് കേട്ടോ. നമ്മളെ മക്കൾ, അവളെ മക്കളായാലും എൻ്റെ മക്കളായാലും മക്കൾ പഠിച്ച് ഉയർന്ന നിലയിലെത്തുക എന്ന് പറഞ്ഞാൽ ഏതൊരു ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹി ഒരു സന്തോഷമുള്ള കാര്യമാണ്. അവളും ഞാനും പറയും നമുക്ക് തന്നെ പഠിക്കാൻ പറ്റിയില്ല, എന്നാൽ നമ്മളെ മക്കളെങ്കിലും പഠിച്ചിട്ട് നല്ല നിലയിലെത്തട്ടെ എന്ന് എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട് കേട്ടോ. അങ്ങനെ അതാ മോള് മോളാണ് ഈ പറത്തുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് മോള് പറത്തുന്നത്. മോള് പറത്തി വന്ന ആ ഒരു സന്തോഷമൊക്കെ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും കേട്ടോ.
എങ്ങനെ ഉണ്ടായി? അടിപൊളി.
പേടിച്ച് ഛർദ്ദിച്ചൊന്നുമില്ല.
ഇല്ലില്ല, ഛർദിച്ചൊന്നുമില്ല. മതി.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.